Hi dear students, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ 2025 ഏപ്രിൽ ബാച്ചിലേക്ക് ജോയിൻ ചെയ്തിട്ടുള്ള NIOSലെ എല്ലാ സ്റ്റുഡൻസിൻ്റെയും നിങ്ങളുടെ എക്സാം രജിസ്ട്രേഷൻ എപ്പോഴാണ് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായി നിങ്ങളുടെ എക്സാം രജിസ്ട്രേഷൻ ഇതാ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. NIOS already നിങ്ങളുടെ നോട്ടിഫിക്കേഷനൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നവംബർ 21-ാം തീയതി മുതൽ ഡിസംബർ 20 വരെയാണ് നിങ്ങൾക്ക് ഫൈൻ ഒന്നും ഇല്ലാതെ ഫീസ് അടച്ച് എക്സാമിനേഷൻ രജിസ്റ്റർ ചെയ്യേണ്ട ഈ ഒരു പീരീഡ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഡേറ്റ് ഓർത്ത് വെക്കുക. നിങ്ങൾ ഈ ഒരു ഡേറ്റിൽ ഡിസംബർ 20-ന് മുമ്പ് തന്നെ നിങ്ങളുടെ എക്സാം രജിസ്ട്രേഷൻ ഫീ ഒക്കെ അടച്ച് എക്സാം രജിസ്ട്രേഷൻ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിലെ സ്റ്റുഡൻസ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവിധ രജിസ്ട്രേഷൻ സപ്പോർട്ടും നമ്മൾ തന്നെ ചെയ്തു തരുന്നുണ്ട്. സോ നിങ്ങൾ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നിങ്ങളെ കോൺടാക്ട് ചെയ്യുമായിരിക്കും ചെയ്യുന്നുണ്ടാവുക. അതല്ലാതെ ഒരുപാട് സ്റ്റുഡൻസ് ഈ വീഡിയോ കാണുന്നുണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങളൊക്കെ എക്സാം രജിസ്ട്രേഷൻ ഒക്കെ നിങ്ങൾ ഈ ഒരു ഡേറ്റിൻ്റെ ഉള്ളിൽ തന്നെ ചെയ്ത് തീർക്കാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഡിസംബർ 20-ന് മുമ്പേ ചെയ്ത് തീർക്കാൻ പറ്റിയിട്ടില്ല നിങ്ങളുടെ ഈ ഒരു എക്സാം രജിസ്ട്രേഷൻ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ വരുന്നത് ഫൈനോട് കൂടെയുള്ള ഡേറ്റുകളാണ്. 150 രൂപയാണ് നിങ്ങൾക്ക് ഫൈന് വരുന്നത്. അതായത് അതിൽ കൃത്യമായിട്ട് ഡേറ്റ് പറയുന്നുണ്ട്. ഡിസംബർ 21-ന് 20 വരെയാണ് നമുക്ക് ഫൈൻ ഇല്ലാതെ ഫീസ് അടയ്ക്കേണ്ട തീയതികൾ. അതിനുശേഷം ഡിസംബർ 21 മുതൽ ഡിസംബർ 31 വരെ നിങ്ങൾക്ക് 150 രൂപ ഒരു സബ്ജക്റ്റിന് ഫൈൻ അടച്ചുകൊണ്ട് ഫീസ് അടച്ച് എക്സാം രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇനി ഇതല്ല, നിങ്ങൾക്ക് ഈ ഒരു ഡേറ്റിലും പറ്റിയിട്ടില്ല, ഡിസംബർ 31 വരെയും നിങ്ങൾ എക്സാം രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് ഓരോ ലേണറിനും 1600 രൂപ, അതായത് ഒരു കുട്ടി 1600 രൂപ ടോട്ടൽ ഫൈൻ അടച്ചിട്ട് വേണം നിങ്ങൾ എക്സാമിനേഷൻ രജിസ്റ്റർ ചെയ്യാൻ. അപ്പം അതുകൊണ്ട് ആരും ഈ ഫൈനിൻ്റെ തീയതി ഒന്നും ആയി പോവാതിരിക്കുക, അത് ശ്രദ്ധിക്കുക നിങ്ങളെല്ലാവരും. നിങ്ങൾ ഈ നവംബർ 21 മുതൽ ഡിസംബർ 20 വരെയുള്ള തീയതിക്ക് ഉള്ളിൽ തന്നെ നിങ്ങളുടെ എക്സാമിനേഷൻ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ 2025 ഏപ്രിൽ ബാച്ചിലേക്ക് ജോയിൻ ചെയ്തിട്ടുള്ള എല്ലാ സ്റ്റുഡൻസിനും വിഷ് ചെയ്യുന്നു, നിങ്ങൾ നല്ല രീതിയിൽ തന്നെ എക്സാം എഴുതാൻ പറ്റട്ടെ നിങ്ങൾക്ക്. ഇപ്പോൾ 2024 ഒക്ടോബർ ബാച്ചിൽ ഇപ്പോൾ എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും അല്ലേ, ഇതുവരെ എഴുതിയ എക്സാം ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് ഇനി വീണ്ടും എഴുതേണ്ടി വരുമെന്ന് ഉറപ്പിച്ചൊക്കെ ഇരിക്കുന്ന ആളുകൾ നെക്സ്റ്റ് ഏപ്രിൽ ബാച്ചിൽ എക്സാം എഴുതാം, അല്ലെങ്കിൽ ഈ ഒരു ബാച്ചിൽ എക്സാം എഴുതി കഴിഞ്ഞു, അതിൽ 2-3 സബ്ജക്റ്റൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ എഴുതാൻ പറ്റിയിട്ടില്ല, അത് നെക്സ്റ്റ് ബാച്ചിലെ ഏപ്രിൽ ബാച്ചിലെ കൂടെ തന്നെ നിങ്ങൾക്ക് എഴുതാൻ പ്ലാൻ ചെയ്തിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് എക്സാം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കില്ല. നിങ്ങളുടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒക്ടോബർ 2024 ഒക്ടോബർ ബാച്ചിൻ്റെ ഈ ഒരു എക്സാം കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം നിങ്ങൾക്ക് ഏപ്രിൽ ബാച്ചിൻ്റെ കൂടെ എക്സാം എഴുതാനുള്ള ഒരു രജിസ്ട്രേഷൻ പോർട്ടൽ ഓപ്പൺ ആവുന്നതായിരിക്കും. ആ സമയത്ത് നിങ്ങൾക്ക് രജിസ്റ്റർ സെപ്പറേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം 2024 ഒക്ടോബർ ബാച്ചിലുള്ള സ്റ്റുഡൻസ് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് രജിസ്ട്രേഷൻ വരുന്നത് നിങ്ങളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്തതിന് ശേഷമായിരിക്കും നെക്സ്റ്റ് ബാച്ചിൻ്റെ കൂടെയുള്ള എക്സാം രജിസ്ട്രേഷൻ തീയതികളും പോർട്ടലും ഒക്കെ ഓപ്പൺ ആവുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളടുത്ത് പറയാനുണ്ടായിരുന്നത്. കൃത്യമായിട്ട് ആ ഒരു ഫീ വരുന്ന ഡേറ്റുകളും ഫീ ഇല്ലാതെ നിങ്ങൾക്ക് എക്സാം ഈ ഒരു ഫീസ് അടച്ച് രജിസ്ട്രേഷൻ ചെയ്യേണ്ട ഡേറ്റുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ എക്സാം രജിസ്ട്രേഷൻ ചെയ്ത് തീർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം നമ്മൾ 2025 ഏപ്രിൽ ബാച്ചിൽ എക്സാം എഴുതാനുള്ള എല്ലാ പഠനവും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എക്സാം രജിസ്ട്രേഷൻ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റില്ല. നിങ്ങൾ ഓൾറെഡി NIOSൽ രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവും ഉണ്ടാവില്ല. നിങ്ങൾക്ക് എക്സാമിനേഷൻ രജിസ്ട്രേഷൻ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം. ഇനി ഈ ഒരു എക്സാമിനേഷൻ രജിസ്ട്രേഷൻ ടൈമിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ കൊടുക്കുന്ന എക്സാമിനേഷൻ സെൻ്റർ ആണ്. നിങ്ങൾക്ക് സെൻറ്റർ ഈ ഒരു എക്സാം രജിസ്ട്രേഷൻ ടൈമിൽ തന്നെ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ആണ് എല്ലാ എക്സാമുകളും പോലെ തന്നെ. അപ്പം സാധാരണ PSC എക്സാമിനൊക്കെ നമ്മൾ ഈ എക്സാം സെൻറ്റർ ചൂസ് ചെയ്യുന്ന പോലെ നമുക്ക് അപ്ലിക്കേഷൻ ടൈമിൽ ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ആ ഒരു സമയത്ത് നിങ്ങളിനി സ്വയമായിട്ട് ചെയ്യുന്ന ആളുകളാണെങ്കിൽ കൃത്യമായിട്ടുള്ള ഓപ്ഷൻ നിങ്ങൾ കൊടുക്കുക. അതായത് നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു എക്സാം സെൻറ്റർ തന്നെ നിങ്ങൾ ചൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഇപ്പോഴും നിങ്ങൾ കുറച്ച് ദൂരെ എക്സാം സെൻറ്ററൊക്കെ ആയിക്കോട്ടെ, അവിടേക്കൊക്കെ ട്രാവൽ ചെയ്യാലോ എന്നൊക്കെ കരുതിയിട്ടുള്ള ഇൻറ്റൻഷൻ, അങ്ങനത്തെ ഇൻറ്റൻഷൻ കാരണമൊക്കെ നിങ്ങളിപ്പോൾ എക്സാം സെൻറ്റർ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ ദൂരെയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വളരെ ബുദ്ധിമുട്ടായി പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ ഒരു എക്സാമിനേഷൻ നിങ്ങൾക്കിപ്പം ഹോൾ ടിക്കറ്റ് ഒക്കെ കയ്യിൽ കിട്ടിയതിന് ശേഷം ഇത്രയും ദൂരെ ആണല്ലോ എക്സാം സെൻറ്റർ, ഞാൻ ഇത്രയും ദിവസം 5 ദിവസം പോയി എക്സാം എഴുതേണ്ട സെൻറ്ററാണ്, അപ്പോൾ ഇത്രയും ദിവസം ഞാൻ ഇത്രയും ദൂരം പോകേണ്ട ഒരു അവസ്ഥ വന്നല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കാനുള്ള ഇട വരരുത്. എക്സാം സെൻറ്റർ ചൂസ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ട് നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു എക്സാമിനേഷൻ സെൻറ്റർ തന്നെ നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതാണ് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓൾറെഡി രജിസ്ട്രേഷൻ ചെയ്ത സമയത്ത് തന്നെ ആ ഒരു രജിസ്ട്രേഷൻ പോർട്ടൽ ഓപ്പൺ ആകുമ്പോൾ അതിൽ നിങ്ങൾക്ക് കൃത്യമായി ഡേറ്റാസ് ഒക്കെ മുമ്പേ എൻ്റർ ചെയ്തതായിരിക്കും. ബാക്കിയുള്ള കാര്യങ്ങളിൽ വലിയ ഇഷ്യൂസ് വരുന്നില്ല. പക്ഷേ ഈ ഒരു എക്സാം സെൻറ്റർ ചൂസ് ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് NIOS സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളോ ഇതുപോലെ രജിസ്ട്രേഷൻ സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യാവുന്നതാണ്. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് തരുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ട് തന്നെയുള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ഇതിനെപ്പറ്റി ഇനി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഇനി അതല്ല മറ്റ് രജിസ്ട്രേഷനോ അല്ലെങ്കിൽ TMA കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. സോ ഇപ്പം നിങ്ങളുടെ TMA 2025 April ബാച്ചിലുള്ള സ്റ്റുഡൻസിനൊക്കെ TMA start ആയിരിക്കുകയാണ് അല്ലേ? TMA അതായത് അസൈൻമെൻറ്റ്സ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ ഓൾറെഡി NIOS തന്നിട്ടുണ്ട്. ഇനി അത് സോൾവ് ചെയ്ത് നിങ്ങൾ എഴുതി തീർക്കേണ്ട ഈ ഒരു സമയത്ത് തന്നെയാണ് എക്സാം രജിസ്ട്രേഷനും വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടും നിങ്ങൾക്ക് ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എക്സാം രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ എക്സാം നിങ്ങൾക്ക് എഴുതാൻ പറ്റില്ല എന്നത്തെ അവസ്ഥ വരും. അസൈൻമെൻറ്റ് വെച്ചിട്ടില്ലെങ്കിൽ അസൈൻമെൻറ്റിൻ്റെ മാർക്ക് നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൻ്റെ കൂടെ ആഡ് ആവാത്തൊരു പ്രശ്നം വരും. അപ്പം നിങ്ങൾക്ക് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടും ഒരേ ടൈമിൽ തന്നെയാണ് NIOS publish ചെയ്തിരിക്കുന്നത്, നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് രജിസ്ട്രേഷനും അതുപോലെ തന്നെ അസൈൻമെൻറ്റ് എഴുതുന്നത് സ്റ്റാർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുക. ഓക്കെ, ഡീറ്റെയിൽ ആയിട്ട് അസൈൻമെൻറ്റ് എങ്ങനെ ചെയ്യണം എന്നതിൻ്റെ വീഡിയോ ഇനി വരുന്നുണ്ട്. സോ ആ ഒരു വീഡിയോ വരുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടണമെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ thank you.